അക്ഷരമുറ്റം ടാലന്റ് ഫെസ്റ്റിൻ്റെ ജില്ലാതലം ഹൈസ്കൂൾ വിഭാഗത്തിലെ മുൻവർഷ ചോദ്യങ്ങളും ഉത്തരങ്ങളും അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യത്തെ ചോദ്യം നോക്കാം. ഉള്ളൂരിൻ്റെ അവതാരികയോടുകൂടി പുറത്തിറങ്ങിയ കുമാരനാശാൻ്റെ കൃതി ഏതാണ്? ഉത്തരം ചണ്ഡാല ഭിക്ഷുകി. 2. ഓട്ടംതുള്ളലിനെ പാവങ്ങളുടെ കഥകളി എന്ന് വിശേഷിപ്പിച്ച പ്രധാനമന്ത്രി ആരാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു. മൂന്നാമത്തെ ചോദ്യം, 1920 ഒക്ടോബർ 27-ന് ജനിച്ച് 2005 നവംബർ 9-ന് അന്തരിച്ച ഈ പ്രസിദ്ധനായ മലയാളി ഡൽഹിയിലെ ഉദയഭൂമി അല്ലെങ്കിൽ കർമ്മഭൂമിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്നു. ഇദ്ദേഹം ഒരിക്കൽ ഒരു പത്രത്തിനു വേണ്ടി ഗാന്ധിജിയെ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രശസ്ത പുസ്തകമാണ് നെഹ്റു ആൻഡ് his vision. ആരാണ് ഇദ്ദേഹം? മുൻ രാഷ്ട്രപതിയായ KR Narayanan. നാലാമത്തെ ചോദ്യം, മീനമാസത്തിലെ സൂര്യൻ എന്ന സിനിമ ഏത് ജനകീയ പോരാട്ടത്തിൻ്റെ കഥയാണ് പറയുന്നത്? ഉത്തരം കയ്യൂർ സമരത്തിൻ്റെ കഥയാണ് പറയുന്നത്. അഞ്ചാമത്തെ ചോദ്യം, ഇപ്പോൾ ആവർത്തന പട്ടികയുടെ ഏറ്റവും ഒടുവിലുള്ള മൂലകം ഏതാണ്? അറ്റോമിക സംഖ്യ 118 ആണ്. ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഒഗാനസൻ എന്നാണ്, OG ആണ് അതിൻ്റെ സിമ്പൽ. ആറാമത്തെ ചോദ്യം, മൊബൈൽ ഫോൺ ചാർജ് ചെയ്യുമ്പോൾ വൈദ്യുതോർജ്ജം ഏത് ഊർജ്ജമായാണ് മാറുന്നത്? രാസോർജ്ജം, കെമിക്കൽ ഊർജ്ജമായിട്ട്, കെമിക്കൽ എനർജിയായിട്ടാണ് മാറുന്നത്. അടുത്ത ഏഴാമത്തെ ചോദ്യം, റിയ 50,000 രൂപയും ഫാത്തിമ 40,000 രൂപയും ജ്യോതിക 20,000 രൂപയും മുടക്കി ഒരു കൂട്ട് കച്ചവടം തുടങ്ങി. ഒരു മാസത്തെ ലാഭമായ 3,300 രൂപ മുടക്കുമുതലിൻ്റെ അംശബന്ധത്തിൽ വീതിച്ചാൽ ജ്യോതികയ്ക്ക് എത്ര രൂപ ലഭിക്കും എന്നതാണ് ചോദ്യം. അപ്പം നമുക്ക് ഇവരുടെ മൂന്ന് പേരുടെ ഓരോ നിക്ഷേപം എഴുതാം. 50,000, 40,000, 20,000. ഇതിൻ്റെ നിക്ഷേപത്തിൻ്റെ അനുപാതം എന്ന് പറഞ്ഞാൽ 5:4:2 ആണ്. ഇത് അനുപാതങ്ങളുടെ ആകെ തുക എന്ന് പറയുന്നത് ഈ മൂന്ന് നമ്പറോട് ആഡ് ചെയ്യണം. 5 + 4 + 2 = 11. അപ്പോൾ ആകെ ലാഭം എന്ന് പറഞ്ഞാൽ 3,300. അപ്പോൾ 11 ഡിവൈഡ് ബൈ ഓരോരുത്തർക്കും കിട്ടിയത് പിന്നെ 11 ഡിവൈഡ് ബൈ 5 ഇൻറ്റു 3,300, അതായത് 1,500 രൂപയാണ് റിയയ്ക്ക് കിട്ടുന്നത്. അങ്ങനെ 11 ബൈ 4 മുമ്പ് 3,300 ഈക്വൽ ടു 1,200 രൂപയാണ് ഫാത്തിമയ്ക്ക്. ജ്യോതികയ്ക്ക് 600 രൂപയും. അടുത്തത്, ഏത് ജീവി വഴിയുള്ള പരാഗണമാണ് മാലകോഫിലി എന്നത്? ഒച്ചുകൾ വഴിയുള്ള പരാഗണമാണ് മാലകോഫിലി. അപ്പോൾ മറ്റേ ആ പ്രോബ്ലം നിങ്ങൾ ഓരോന്നും ചെയ്ത് നോക്കുക കേട്ടോ, എഴുതി നോക്കുക. അടുത്ത ചോദ്യം, ജീവിച്ചിരുന്ന ഒരു വ്യക്തിയുടെ പേര് നാമകരണം ചെയ്യപ്പെട്ട നാസയുടെ ആദ്യത്തെ പ്രോജക്റ്റ് ഒരു സൗരദൗത്യമായിരുന്നു. അതിൻ്റെ പേര് എന്താണ്? ഉത്തരം പാർക്കർ സോളാർ പ്രോബ്. 10. കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ 9 പുരസ്കാരങ്ങൾ വീതം നേടിയ 2 സിനിമകളേയുള്ളൂ. ഒന്നാമത്തേത് അഗ്നിസാക്ഷിയാണ്, രണ്ടാമത്തേത് ആടുജീവിതം. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ടൂറിസം പരസ്യവാചകമായ ഇൻക്രെഡിബിൾ ഇന്ത്യയുടെ പിന്നിൽ ഏത് മലയാളി IAS ഉദ്യോഗസ്ഥനായിരുന്നു? കേരളത്തിൽ ചീഫ് സെക്രട്ടറി ആയിട്ടുണ്ട് അദ്ദേഹം. ഉത്തരം ഡോക്ടർ V വേണുവാണ്. അടുത്തത്, ലോകത്തിലെ ആദ്യത്തെ കാർബൺ ന്യൂട്രൽ രാജ്യം ഏഷ്യയിലാണ്. ഏതാണ് രാജ്യം എന്നാണ് ചോദ്യം. ഭൂട്ടാനാണ് കാർബൺ ന്യൂട്രൽ രാജ്യം.
അടുത്ത 13-ാമത്തെ ചോദ്യം, ഇത്തവണത്തെ സമാധാനത്തിനുള്ള, 2024-ലെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം നേടിയ ജാപ്പനീസ് സംഘടനയാണ് നിഹാൻ ഹിഡാൻഗോ, ഹിബാകുഷുകാരുടെ സംഘടനയാണ്. അടുത്ത ചിത്രത്തിലുള്ള രാഷ്ട്രത്തലവൻ, അതായത് പ്രസിഡന്റിന്റെ പേര് എന്താണ് എന്നതാണ്. ഇദ്ദേഹം അനുര കുമാര ദിസ്നായകയാണ്. ഇദ്ദേഹം ശ്രീലങ്കയുടെ നിലവിലെയും 10-ാമത്തെയും എക്സിക്യൂട്ടീവ് പ്രസിഡന്റാണ്. ശ്രീലങ്ക രാഷ്ട്രീയക്കാരനാണ് അനുര കുമാര ദിസാനായകെ. അടുത്തത്, നെൽസൺ മണ്ടേല 27 വർഷത്തെ ജയിൽവാസത്തിനു ശേഷം മോചിതനായത് ഏത് വർഷമാണ്? 1990-ൽ. 16-ാമത്തെ ചോദ്യം, ഭക്ഷ്യ കാർഷിക സംഘടനയായ FAQവിന്റെ ആസ്ഥാനം ഏത് സ്ഥലത്താണ് എന്നതാണ് ചോദ്യം. ഉത്തരം റോമിലാണ് ഫുഡ് ആൻഡ് അഗ്രികൾച്ചർ ഓർഗനൈസേഷന്റെ ആസ്ഥാനം. അടുത്ത ചോദ്യം, ആൻറ്റിബയോട്ടിക്കുകളുടെ ദുരുപയോഗം മൂലം മനുഷ്യ ശരീരത്തിന്റെ പ്രതിരോധശേഷി കുറയുന്നതായി കണ്ടെത്തിയതിന്റെ ഭാഗമായി ലോകാരോഗ്യ സംഘടന പ്രഖ്യാപിച്ച ഒരു ബോധവൽക്കരണ പദ്ധതിയുടെ ഭാഗമായി കേരളത്തിലെ എല്ലാ മെഡിക്കൽ സ്റ്റോറുകളിൽ നിന്നും ആൻറ്റിബയോട്ടിക്കുകൾ പ്രത്യേകം നീല കവർ നൽകണമെന്ന് ആരോഗ്യവകുപ്പ് തീരുമാനിച്ചിരിക്കുകയാണ്. ലോകാരോഗ്യ സംഘടനയുടെ ഈ പദ്ധതിയുടെ പേര് എന്താണ്? ഉത്തരം ഗോ ഫോർ ബ്ലൂ. അടുത്ത ചോദ്യം, ഏത് പ്രശസ്ത കായിക താരത്തിന്റെ ആത്മകഥയാണ് വിറ്റ്നസ്? ഉത്തരം സാക്ഷി മാലിക്. 19-ാമത്തെ ചോദ്യം, ടെന്നീസിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ച ഇതിഹാസ താരം റാഫേൽ നദാൽ ഏത് രാജ്യക്കാരനാണ്? ഉത്തരം സ്പെയിൻകാരനാണ് റാഫേൽ നദാൽ. അടുത്ത 20-ാമത്തെ ചോദ്യം, ലെസ്സി ആൻഡ്രൂസ് എന്ന മലയാളി ഗായകനെ ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? കോഴിക്കോട് അബ്ദുൾ ഖാദർ. അടുത്ത ടൈ ബ്രേക്കർ ചോദ്യം, അല്ലല്ല, 21-ാമത്തെ ചോദ്യം, a little known person who unexpectedly becomes successful, അപ്രതീക്ഷിത വിജയി എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന ഇംഗ്ലീഷ് ശൈലി ഏതാണ് എന്നതാണ്. ഉത്തരം ഡാർക്ക് ഹേഴ്സ്. അടുത്ത ടൈ ബ്രേക്ക് ചോദ്യങ്ങളാണ്. സൈബർ കുറ്റകൃത്യങ്ങളെപ്പറ്റി ഉടനടി അറിയിക്കേണ്ട ടോൾ ഫ്രീ നമ്പർ എത്രയാണ്? 1930. അടുത്തത്, 1949 ഇർവിംഗ് അൽഗ്രോസ് കണ്ടെത്തിയ ഏത് വാർത്താവിനിമയ ഉപകരണമാണ് നമുക്ക് പരിചയമായിട്ടുള്ളത്? പേജർ. അടുത്തത്, ഭാഷയിലെ താജ് എന്ന സഞ്ജയൻ വിശേഷിപ്പിച്ചത് ഏത് മലയാള വിലാപകാവ്യത്തെയാണ്? ഉത്തരം നാലപ്പാട്ട് നാരായണ മേനോന്റെ കണ്ണുനീർ തുള്ളി എന്ന വിലാപകാവ്യം. അടുത്തത്, കാഴ്ച പരിമിതർക്ക് വിദ്യാഭ്യാസ പിന്തുണ ഉറപ്പാക്കാൻ സാക്ഷരതാ മിഷൻ ആരംഭിച്ച പദ്ധതി ഏതാണ്? ഉത്തരം ദീപ്തി ബ്രെയിൽ പദ്ധതി. ലാസ്റ്റ് ചോദ്യം, എയർഫോഴ്സിൽ വജ്ര എന്ന വിളിപ്പേരുള്ളത് ഏത് വിമാനങ്ങളെയാണ്? ഉത്തരം മിറാഷ് 2000 വിമാനങ്ങളെയാണ് എയർഫോഴ്സിൽ വജ്ര എന്ന് വിളിക്കുന്നത്. അടുത്ത ലാസ്റ്റ് ചോദ്യം കൂട്ടുകാർക്കുള്ളതാണ്. 2025-ലെ 49-ാമത്തെ വയലാർ അവാർഡ് നേടിയ ഇ സന്തോഷ് കുമാറിന്റെ കൃതി ഏതാണ്? ഇതൊരു കറണ്ട് അഫെയർ ചോദ്യമാണ്. ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം കൂടി നമുക്കൊന്ന് നോക്കാം.
ദളിത് വിഭാഗത്തിൽ നിന്ന് ചീഫ് ജസ്റ്റിസ് പദവിയിലെത്തുന്ന രണ്ടാമത്തെ വ്യക്തിയാണ് മഹാരാഷ്ട്ര സ്വദേശിയായ ജസ്റ്റിസ് BR Gavai. ആദ്യത്തെ ആൾ ഒരു മലയാളിയാണ്. ആരാണ് അദ്ദേഹം? ഉത്തരം ജസ്റ്റിസ് KG ബാലകൃഷ്ണനാണ്. ഇനീഷ്യൽ ശ്രദ്ധിച്ചോണം, എല്ലാവരും KB എന്നൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. KG Balakrishnan എന്നതാണ് ശരിയായത്. അപ്പോൾ ഉത്തരം പറഞ്ഞ എല്ലാ കൂട്ടുകാരെയും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. എല്ലാവരും ഇനീഷ്യൽ ശ്രദ്ധിക്കണം, പലരും KB എന്നൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഞാനത് തിരുത്തി തന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി വിജയാശംസകൾ നേർന്നുകൊണ്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.